അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ജീവിത പരമ്പരയുടെ ആറാം ഭാഗത്തേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഭാഗത്തിൽ ഹിറാ ഗുഹയിലെ ദിവ്യ വെളിപാടിനെക്കുറിച്ചും ഖദീജ റളിയല്ലാഹു അൻഹ അങ്ങേക്ക് നൽകിയ അചഞ്ചലമായ പിന്തുണയെക്കുറിച്ചുമൊക്കെയാണ് നാം കേട്ടത്. വായിക്കുക എന്ന ദൈവിക കൽപ്പനയോടെ പ്രവാചകത്വം ആരംഭിച്ചു. ലോകത്തെ മാറ്റിമറിക്കുന്ന ആ മഹത്തായ ദൗത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ആരംഭിച്ചത്? വളരെ രഹസ്യമായിട്ട് തുടങ്ങി പരസ്യമായി പ്രഖ്യാപിച്ച ആ ചരിത്രവുമുണ്ടായി. ആദ്യ വിശ്വാസികൾ നേരിട്ട അഗ്നി പരീക്ഷകളെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. പ്രവാചകത്വത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ ഈ സന്ദേശം പരസ്യപ്പെടുത്താൻ അള്ളാഹു കൽപ്പിച്ചിരുന്നില്ല. മക്കയിലെ ശക്തമായ ഗോത്രങ്ങൾക്കിടയിൽ രഹസ്യമായി വളരെ ശാന്തമായി ഇസ്ലാമിൻ്റെ വിത്തുകൾ പാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു. ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരിലൂടെ ഈ സമൂഹത്തിന് തുടക്കമായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രമഫലമായി ഉസ്മാൻ, സുബൈർ റളിയല്ലാഹു അൻഹും അവരെപ്പോലുള്ള പ്രമുഖരും ഇസ്ലാം സ്വീകരിച്ചു. അർക്കം ബിൻ അബിൽ അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ വീടായിരുന്നു രഹസ്യ പ്രബോധനത്തിൻ്റെ പ്രധാന കേന്ദ്രം. ഇവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികൾക്ക് ഖുർആൻ ഓതിക്കേൽപ്പിച്ചതും തത്വങ്ങൾ പഠിപ്പിച്ചതും. ഈ 3 വർഷങ്ങൾ ഇസ്ലാമിൻ്റെ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനും സത്യം തേടുന്ന ചെറിയൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും വളരെ നിർണായകമായിരുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം രഹസ്യ പ്രബോധനം അവസാനിപ്പിക്കാനും സത്യം പരസ്യമായി പ്രഖ്യാപിക്കാനും അള്ളാഹു കൽപ്പിച്ചു. സഫാ കുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ഏറ്റവും ഉയർന്ന കുന്നായ സഫാ കുന്നിൽ കയറി നിന്നുകൊണ്ട് മക്കക്കാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു ചേർത്തു. അവിടുത്തെ വിശ്വസ്തതയുടെ പേരിൽ അവരെല്ലാവരും ഒത്തുകൂടി. ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കുക, വിഗ്രഹാരാധന ഉപേക്ഷിക്കുക എന്ന് അവരോട് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം കേട്ട ഖുറൈശികൾ അക്ഷരാർത്ഥത്തിൽ പ്രകോപിതരായി. അവരുടെ അധികാരത്തെയും പരമ്പരാഗത ആചാരങ്ങളെയും ഇത് ചോദ്യം ചെയ്തതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും അനുയായികൾക്കെതിരെയും അവർ തിരിഞ്ഞു. പരസ്യപ്രഖ്യാപനത്തിന് ശേഷം അടിമകളായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. സുമയ്യ റളിയല്ലാഹു അൻഹ രക്തസാക്ഷിയായി. ഈ ഘട്ടത്തിൽ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചിരുന്ന പിതൃ സഹോദരൻ അബൂ താലിബിൻ്റെ അടുക്കൽ ചെന്ന് പരാതി തുടർന്നു. ഒന്നുകിൽ മുഹമ്മദ് ഞങ്ങളുടെ വിഗ്രഹങ്ങളെ ചീത്ത വിളിക്കുന്നത് നിർത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ ഉപദ്രവിക്കും എന്നവർ ഭീഷണിപ്പെടുത്തി. തുടർച്ചയായ സമ്മർദ്ദത്തിന് വഴങ്ങിയ അബൂ താലിബ് വിഷമത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു. മുഹമ്മദേ, നിന്റെ ജനത എൻ്റെ മേൽ ചെലുത്തുന്ന സമ്മർദ്ദം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. എൻ്റെയും നിൻ്റെയും കാര്യം നീ ഒന്ന് പരിഗണിക്കണം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം പിതൃവ്യന്റെ വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറെ വേദന നൽകി. കണ്ണീരോടെ എന്നാൽ ഉരുക്കുപോലെ ഉറച്ച ശബ്ദത്തിൽ അവിടുന്ന് പ്രതികരിച്ചു, അല്ലയോ പിതൃവ്യ, എൻ്റെ വലത് കൈയിൽ സൂര്യനെയും എൻ്റെ ഇടത് കൈയിൽ ചന്ദ്രനെയും അവർ കൊണ്ടുവന്ന് തന്നാൽ പോലും ഈ ദൗത്യത്തിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല. ഒന്നുകിൽ ഞാൻ ഈ ദൗത്യം പൂർത്തിയാക്കും, അല്ലെങ്കിൽ ഞാൻ അതിനായി മരണം വരിക്കാനും തയ്യാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ദൃഢനിശ്ചയം കണ്ട അബൂ താലിബ് വികാരഭരിതനായി, നീ പോവുക, നിനക്കൊരു ദോഷവും വരുത്താൻ ആർക്കും ഞാൻ സമ്മതിക്കുകയില്ല, നിനക്കൊരു ദോഷവും വരുത്താൻ ആരെയും ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച് അവിടത്തേക്ക് പൂർണ്ണ പിന്തുണ അബൂ താലിബ് നൽകുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൃഢനിശ്ചയം മുസ്ലിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകി. എങ്കിലും പീഡനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അടിമകളും പാവപ്പെട്ടവരും ജീവൻ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലെത്തി. തൻ്റെ അനുയായികളുടെ കഷ്ടപ്പാടുകൾ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രക്ഷാമാർഗം നിർദ്ദേശിച്ചു. നീതിമാനായ ഒരു രാജാവ് ഭരിക്കുന്ന അബീസീനിയയിലേക്ക് പലായനം ചെയ്യുക. നമ്മുടെ അടുത്ത ഭാഗത്തിൽ ഇസ്ലാമിലെ ആദ്യത്തെ പലായനത്തെക്കുറിച്ച്, ആദ്യത്തെ ഹിജ്റത്തിനെക്കുറിച്ച്, അവിടുത്തെ അനുയായികൾ ഒരു ദുരിതയാത്ര എങ്ങനെ പൂർത്തിയാക്കിയെന്നും ഖുറൈശികൾ എങ്ങനെ അപമാനിതരായി എന്നും നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.